ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ ഹൃദയഭൂമിയിൽ പെയ്തു തുടങ്ങിയിട്ടുള്ള കണ്ണീര് ഇതുവരെയും തോർന്നിട്ടില്ല. ചാറ്റൽ മഴയായി ഇപ്പോഴും ഇവിടെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നിവേദ്, ധ്യാൻ, ഇഷാൻ ഒരു കുടുംബത്തിലെ തന്നെ മൂന്ന് കുട്ടികളാണ്. ആ കുട്ടികൾ മരിച്ച അവരുടെ ഈ ശവസംസ്കാരം നടത്തിയ സ്ഥലത്ത് ഇപ്പോൾ കളിപ്പാട്ടങ്ങളും ചോക്ലേറ്റുകളും ഒക്കെ ഇവിടെ കൊണ്ടുവച്ച് കണ്ണീർ പൊഴിക്കുന്ന കുടുംബാംഗങ്ങളെ നമ്മൾ കാണുകയാണ്. വേദനയുടെ ഒരു ഹൃദയഭൂമിയായി ഇവിടെ മാറിയിരിക്കുന്നു എന്നതാണ് ഈ കണ്ണീർ കാഴ്ചകളെല്ലാം വ്യക്തമാക്കുന്നത്. തോട്ടം തൊഴിലാളികളായിട്ടുള്ള നിരവധി തൊഴിലാളികളെ നഷ്ടപ്പെട്ടു. ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് മക്കൾക്ക് അച്ഛനെ നഷ്ടപ്പെട്ടു. അങ്ങനെ വേദനയുടെ ഒരു ഇടമായി ഈ ഹൃദയഭൂമി എല്ലാ കാലത്തും ഈ ഈ പറയുന്ന മുണ്ടക്കൈയുടെയും ചൂരൽമലയുടെയും ഒക്കെ ഭാഗമായി ഇവിടെ അവശേഷിക്കും. നമുക്ക് കാണാം, അത്രമാത്രം സങ്കടത്തോടു കൂടിയാണ് ഓരോ കുടുംബവും ഇവിടത്തേക്ക് എത്തുന്നത്. കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇവിടത്തേക്ക് എത്തി കണ്ണീർ പൊഴിക്കുന്ന ആ ദൃശ്യങ്ങൾ ഒട്ടും കണ്ടു നിൽക്കാൻ ഇപ്പോഴും പ്രയാസപ്പെടുകയാണ്. ദുരന്തത്തെ ഇപ്പോഴും ഓർമ്മിപ്പിക്കുന്ന, അല്ലെങ്കിൽ ആ ദുരന്തത്തിന്റെ വേദന ഇപ്പോഴും ഓരോ മനുഷ്യന്റെ മനസ്സിലും എത്രത്തോളം ആഴത്തിലാണ് ഉള്ളത് എന്ന് വ്യക്തമാക്കുന്നതാണ്. തോട്ടം തൊഴിലാളികളൊക്കെ ഇവിടത്തേക്ക് എത്തുകയാണ്. അവരുടെ സഹപ്രവർത്തകരായിട്ടുള്ളവരൊക്കെ ഈ ദുരന്തത്തിന്റെ ഭാഗമായി മരണപ്പെട്ടു പോയവരാണ്. അപ്പോൾ അവരുടെയൊക്കെ ഖബറിടത്തിലേക്ക് എത്തി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അവർക്കൊക്കെ അത്രയും വേദനയാണ്, കണ്ടു നിൽക്കാൻ കഴിയാത്ത അത്രയും പ്രയാസത്തിലാണ്. എന്തു പറയണമെന്നറിയില്ല, എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തെ വിവരിക്കേണ്ടതെന്നും അറിയില്ല. അത്രമാത്രം വേദനയോടുകൂടി കണ്ണീരോടുകൂടി നിൽക്കുകയും കൈകൂപ്പിക്കൊണ്ട് പൊട്ടിക്കരയുകയും ചെയ്യുന്ന ഓരോ മനുഷ്യർ അവരുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പോഴും എത്രമാത്രം വേദനയാണ് ഈ ദുരന്തമുണ്ടാക്കിയത് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. നെഞ്ചുലക്കുന്ന അത്രയും വലിയ വേദന, നിസ്സഹായതയുടെ, ഉറ്റവർ നഷ്ടപ്പെട്ടു പോയതിൻ്റെയൊക്കെ വേദന അവരുടെ മനസ്സിൽ ഈ നാട്ടുകാർക്ക് അത്രയും ആഴത്തിലുണ്ട് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. അവരുടെ ഉറ്റവരുടെ ഖബറിടത്തിലേക്കെത്തി കണ്ണീരുകൾ കൊണ്ട് ഇപ്പോഴും ആ ഓർമ്മകളെ അല്ലെങ്കിൽ ആ കാര്യം കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുമ്പോൾ അവർക്കൊന്നും ഇപ്പോഴും അതൊന്നും താങ്ങാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നതാണ് അതൊക്കെ വ്യക്തമാക്കുന്നത്. വലിയ സങ്കടം, വലിയ പ്രയാസം. അവരുടെ ഉറ്റവരുടെ ഖബറിടത്തിലേക്കെത്തി, വേണ്ടപ്പെട്ടവരുടെ ഖബറിടത്തിലേക്കെത്തി പുഷ്പാർച്ചന അർപ്പിക്കുന്നു.